നമസ്കാരം. ഞാൻ ഈ അയക്കുന്ന മെസ്സേജ് പൂർണ്ണമായിട്ട് നിങ്ങൾ കേൾക്കണം കേട്ടോ. ഫുള്ളായിട്ട് നിങ്ങൾ കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. കെ എസ് എഫ് ഇ എന്ന് പറയുന്നത് കേരള സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമാണ്. കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും ബ്രാഞ്ച് ഉള്ളതുപോലെ തന്നെ പ്രവാസികൾക്കായിട്ടുള്ള ഡെഡിക്കേറ്റഡ് ബ്രാഞ്ചാണ് പ്രവാസി ചിട്ടി എന്ന് പറയുന്നത്. ഇതൊരു വിർച്വൽ ബ്രാഞ്ചാണ്. ഓക്കെ, അപ്പോൾ നാട്ടിലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നാല് ലക്ഷം രൂപ വരെ മന്ത്ലി പേയ്മെന്റ്സ് വരുന്ന നിരവധി ചിട്ടികൾ അവൈലബിൾ ആണ്. ഒരു ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ചിട്ടികളെല്ലാം അടയ്ക്കുന്നതും കിട്ടുന്നതൊക്കെ ഇന്ത്യൻ രൂപയിലാണ്. മറ്റ് കറൻസികളിലൊന്നുമല്ല, ദിറംസിലോ ഡോളറിലോ മറ്റ് കറൻസികളിലോ ഒന്നുമല്ല, ഇന്ത്യൻ രൂപയിലാണ് ചിട്ടി അടയ്ക്കുന്നതും കിട്ടുന്നതും ഒക്കെ. കാരണം ഇത് കേരള സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമാണ്. ഓക്കെ, അപ്പോൾ ചിട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു അത്യാവശ്യത്തിന് വേണ്ടി പൈസയ്ക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിലായിരിക്കാം. നിങ്ങളുടെ ആവശ്യം ഏതുമായിക്കോട്ടെ, അതിന് ഉചിതമായിട്ടുള്ള നിരവധി ചിട്ടികൾ കെ എസ് എഫ് ഇ പ്രവാസി ചിട്ടിയിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഇതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ ആണ്. രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പാസ്പോർട്ടിന്റെ കോപ്പി, നിങ്ങൾ ഏത് കൺട്രിയിലാണ് വർക്ക് ചെയ്യുന്നത് അവിടുത്തെ national I D, for example U A ആണെങ്കിൽ എമിറേറ്റ്സ് I D, Saudi ആണെങ്കിൽ ഇക്കാമ, ഖത്തർ ആണെങ്കിൽ ക്യു ഐ ഡി, നിങ്ങളുടെ നാഷണൽ I D ഏത് കൺട്രിയിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ നാഷണൽ I D, നിങ്ങളുടെ ഇമെയിൽ I D, വിളിച്ചാൽ കിട്ടുന്നൊരു ഫോൺ നമ്പർ, ഇത്രയും കാര്യങ്ങൾ എനിക്ക് അയച്ചു തരിക രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഒരു രൂപ പോലും രജിസ്ട്രേഷന് വേണ്ടി പൈസ അടയ്ക്കേണ്ടതായിട്ടില്ല. രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ ആപ്പിലേക്കും പോർട്ടലിലേക്കുമുള്ള ആക്സസ് കിട്ടും. പിന്നെ ചിട്ടിയുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് മൊബൈൽ ആപ്പ് വഴി നോക്കി തന്നെ മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ കെ എസ് എഫ് ഇന്ന് നിങ്ങളെന്നെ വിളിക്കും, ഞങ്ങളുടെ ഓഫീസിൽ നിങ്ങളെന്നെ വിളിക്കും, കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരും. എന്നിട്ട് നിങ്ങൾക്ക് ഉചിതമായിട്ട് ചിട്ടി സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപയാണ് ആവശ്യം, മാസം എത്ര വെച്ച് അടയ്ക്കാൻ പറ്റും, രണ്ടും ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയക്കുകയാണെങ്കിൽ ഉചിതമായിട്ടുള്ള മറുപടി ഞാൻ തരാം. കുറെ വോയിസും ലിങ്കും പിക്ചറും സ്ക്രീൻഷോട്ടും ഇതൊന്നും ദയവ് ഇതിൽ അയക്കരുത്. കാരണം ഇതൊക്കെ നമ്മുടെ കമ്മ്യൂണിക്കേഷന് വേണ്ടുന്ന സമയത്തിനെ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ കുറേ വോയിസ് നോട്ട് അയച്ചു കഴിഞ്ഞാൽ എനിക്കത് കേൾക്കാൻ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരുപാട് പേര് നിങ്ങളെപ്പോലെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും എത്താനുള്ളൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് വോയിസ് നോട്ടുകൾ കേൾക്കാൻ സാധിക്കില്ല. അപ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് എത്ര രൂപയാണ് ആവശ്യം, മാസം എത്ര വെച്ച് അടയ്ക്കാൻ പറ്റുന്നത് മാത്രം അയക്കുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. Thank you.